സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് മത്സരത്തിന് വഴിയൊരുങ്ങുകയാണ്. NDA സ്ഥാനാർത്ഥിയായി ഓം ബിർളയും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി കൊടിക്കുന്നിൽ സുരേഷും മത്സരിക്കും. ബുധനാഴ്ച 11 മണിക്കാണ് ലോക്സഭയിൽ വോട്ടെടുപ്പ് നടക്കുക. സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ പദവികൾ സംബന്ധിച്ച് ഭരണ പ്രതിപക്ഷ നേതാക്കൾ നടത്തിയ ചർച്ചകൾ സമവായത്തിലെത്താത്തതിനെ തുടർന്നാണ് മത്സരത്തിലേക്ക് ഇത് നീങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു എട്ടിന്റെ പണി കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം നിലവിലത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോഴത്തേക്കും എന്തായാലും BJP നിർദ്ദേശിച്ച സ്പീക്കർ സ്ഥാനാർത്ഥിക്ക് തന്നെ ഭൂരിപക്ഷം ഉറപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് അവർക്ക് തന്നെ വളരെ ഉറപ്പുള്ള ഒരു കാര്യവും കൂടി തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഈ ഒരു നീക്കമെന്ന് പറയുന്നത്. ശരിക്കും കോൺഗ്രസിന്റെ ഈ ഒരു തീരുമാനം കോൺഗ്രസിലുള്ള ഇന്ത്യ സഖ്യ പാർട്ടികളിൽ തന്നെ ആ ഒരു തരത്തിൽ ഒരു വിള്ളൽ ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ ഒരു മത്സരത്തിന് ആ ഒരു തരത്തിൽ കോൺഗ്രസ് മുതിരുന്നതിനോട് യോജിപ്പില്ലാത്തവരും ആ ഒരു തരത്തിൽ ഇന്ത്യ സഖ്യത്തിൽ ഉണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് മത്സരത്തിനായിട്ട് നിൽക്കണ്ട എന്നുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങളും ഇന്ത്യ സഖ്യത്തിലെ മറ്റു ചില പാർട്ടികളും പറഞ്ഞിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ ഒരു സഖ്യത്തിനുള്ളിലെ ആ ഒരു വിള്ളൽ എത്രത്തോളം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പലതരത്തിലുള്ള വിള്ളലുകളും ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത്. അതുമാത്രമല്ല, കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള ഈ ഒരു തീരുമാനം ഇനിയിപ്പോൾ ആ ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ തന്നെ ആ ഒരു മത്സര രംഗത്ത് തീർച്ചയായിട്ടും ഇനിയിപ്പോൾ കോൺഗ്രസിന് എത്രത്തോളം സപ്പോർട്ട് കിട്ടും, അതുപോലെ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ആ ഒരു സപ്പോർട്ട് എത്രത്തോളം പോകും, അതോടൊപ്പം തന്നെ BJPക്ക് NDAക്ക് അവരുടെ ആ ഒരു ഭൂരിപക്ഷം വെച്ച് തന്നെ അവർക്ക് ആ ഒരു തരത്തിൽ സ്പീക്കറെ തിരഞ്ഞെടുക്കാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസം അവർക്കുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനിടയിൽ കൂടി തന്നെയാണ് കോൺഗ്രസിന്റെ ഈ ഒരു നീക്കം. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ BJPയിൽ നിന്നും തന്നെയുള്ള സ്പീക്കർ തന്നെ വരാൻ തന്നെയാണ് ഏറ്റവും അധികം ചാൻസ് നിലവിൽ ഉള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനാൽ തന്നെയും ഇപ്പോൾ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിൽ നിൽക്കുന്നവർ തന്നെ പലരും ഇപ്പോൾ ഈ പറയുന്ന BJP സ്പീക്കറെ സപ്പോർട്ട് ചെയ്താലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. പക്ഷെ അതിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് ഒരു തിരിച്ചടി ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്നുള്ളത് വ്യക്തമാണ്. കാരണം എത്ര പേര് കോൺഗ്രസിനെ നിലവിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൽ തന്നെ ഒരു വിള്ളൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അത് ഈ പറയുന്ന കോൺഗ്രസ് തുടക്കത്തിലേ തന്നെ ഒരു പണി കിട്ടുന്ന തരത്തിലോട്ട് ഇപ്പോൾ ഈ ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പ് എത്തിച്ചിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വരാൻ പോകുന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ BJP നിർത്തുന്ന ആൾ തന്നെ വിജയിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ക്ഷീണമായി മാറുമെന്നുള്ളതും അത് ഒരു തിരിച്ചടിയായി മാറുമെന്നുള്ളതും ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെ ഒരു സന്ദർഭം ഒരുക്കാതെ തന്നെ അവർക്കിത് ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അവർ അത് മനഃപൂർവ്വം സൃഷ്ടിച്ചു. ഇതിൽ അവർക്ക് ഒരു അടി കിട്ടുകയാണെങ്കിൽ അത് അടിപതർന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകും, അല്ലെങ്കിൽ അത് BJP എത്തിക്കുമെന്നുള്ളതും വളരെ വ്യക്തമാണ്. കോൺഗ്രസ് ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു പരിപാടി അത് സ്വാഭാവികമായിട്ടും BJPക്ക് ഒരു നേട്ടമായി മാറുകയും ചെയ്യും. അതിലൂടെ BJPക്ക് വീണ്ടും ഊർജം കൂടുകയും കോൺഗ്രസിന്റെ ഊർജം കെടുത്താനും സാധിക്കും. ശരിക്കും കോൺഗ്രസ് എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്ന് കോൺഗ്രസിന് തന്നെ മനസ്സിലാവുന്നില്ലെന്നാണ് തോന്നുന്നത്. കാരണം അവർക്ക് എന്തായാലും ഭരണം കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രതിപക്ഷത്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനല്ലാതെ അവർ പല കാര്യങ്ങളിലും അനാവശ്യമായി ഇടപെട്ടുകൊണ്ട് പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ട് അത് കുളമാക്കാനായിട്ടുള്ള പല പരിപാടികളും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് തുടക്കത്തിലേ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ പോക്കാണെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കോൺഗ്രസ് നേരിടേണ്ടി വരും. ഇന്ത്യ സഖ്യത്തിൽ തന്നെ വിള്ളലുണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്നുള്ളതും വ്യക്തമാണ്. കോൺഗ്രസിന്റെ നില എന്ന് പറയുന്നത് ആകെ 99 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിനുള്ളത്. ഈ പറയുന്ന ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന പാർട്ടികളെല്ലാം തന്നെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് 200 എന്നുള്ള ആ ഒരു ഇത് ഇന്ത്യ സഖ്യം, ആ ഒരു സഖ്യകക്ഷികൾ കടന്നത് തന്നെ. അപ്പോൾ നിലവിൽ BJPക്ക് മാത്രമായിട്ട് 240 സീറ്റുകളുണ്ട്. അതുപോലെ തന്നെ NDA എന്ന് പറയുന്ന സഖ്യകക്ഷിക്ക് തന്നെ 295ഓളം സീറ്റുകളുണ്ട്. അത് മാത്രം കൂടാതെ NDAക്ക് പിന്തുണ അറിയിച്ച് വന്നവരും വേറെയുമുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ NDAക്ക് 300-ൽ കൂടുതൽ സീറ്റുകളുടെ പിന്തുണ നിലവിലുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, തുടക്കത്തിലെ തന്നെ കോൺഗ്രസിന് പല കാര്യത്തിലും പാളിച്ചകൾ പറ്റുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ പോക്കാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കോൺഗ്രസിനുള്ളിൽ, അത് മാത്രമല്ല ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തന്നെ ഒരു വളരെ വലിയ വിള്ളൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്.